Budget twenty twenty ഫോറിൽ ഏറ്റവും ഡിസ്കസ് ചെയ്യുന്നത് Indexation ബെനിഫിറ്റ് പോയതാണ്. അതിൻ്റെ ശരിക്കുള്ള ഇമ്പാക്റ്റ് എന്താണ്?
Budget twenty twenty ഫോറിലെ ഏറ്റവും വലിയൊരു മേജർ അമെൻമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Indexation എന്നുള്ള കോൺസെപ്റ്റ് തന്നെ income tax ആക്ടിൽ നിന്ന് പോയി. ഇനി ഇൻഡെക്സേഷൻ്റെ യാതൊരു ബെനിഫിറ്റും ഒരു പ്രോപ്പർട്ടിക്കും ഷെയറിനും ഒന്നിനും കിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, Indexation എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ടായിരത്തിൽ അല്ലെങ്കിൽ ഈവൻ നയൻറ്റീൻ നയൻറ്റി ഫൈവിലൊക്കെ വാങ്ങിച്ച പ്രോപ്പർട്ടിക്ക് അതിൻ്റെ ഒരു ഇൻഫ്ലേഷൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിൻ്റെ ഒരു ഇൻഫ്ലേഷൻ്റെ ബെനിഫിറ്റ് കൊടുക്കുന്നതാണ് ഈ ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ എന്നുള്ള കോൺസെപ്റ്റ്. അതായത് രണ്ടായിരത്തി ഒന്നിൽ നൂറ് രൂപ എന്ന് പറയുന്നത് ഇന്നത് മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. Three point six three times അതിൻ്റെ കോസ്റ്റ് ഇൻഫ്ലേഷൻ ആയിട്ടുണ്ട്. സോ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ശരിക്കും സംഭവിക്കാൻ പോകുന്നത് റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയിലാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ നയൻറ്റീസിലൊക്കെ വാങ്ങിച്ച പ്രോപ്പർട്ടിയുടെ നമ്മൾ Indexation എടുക്കുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഒന്നിലെ ഗൈഡ് ലൈൻ വാല്യൂ എടുക്കും. അതിനുശേഷം നമ്മളതിനെ ഒരു three point six three, for example twenty twenty ഫോറിലേക്ക് three point sixty three multiple ചെയ്തിട്ട് ഇൻഡെക്സ്ഡ് കോസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഡിഫറൻസിനാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. സോ ഇനി ഫ്യൂച്ചറിൽ ഇൻഫ്ലേഷൻ ഇല്ല എന്ന് പറയുമ്പം capital gain calculation become very easy. Okay, ചിലപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൊന്നും ആവശ്യം ഉണ്ടാവില്ല. സോ ഇത്രയും സിംപ്ലിഫൈ ആയി വരുന്ന സമയത്ത് ഓരോ കേസ് ടു കേസ് നമ്മൾ നോക്കേണ്ടി വരും, എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ട്. എസ്പെഷ്യലി ഒരു രണ്ടായിരത്തിലൊക്കെ വാങ്ങിച്ച പ്രോപ്പർട്ടിക്കൊക്കെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സമയങ്ങളിലൊക്കെ വാങ്ങിച്ച പ്രോപ്പർട്ടിക്ക് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് വരാൻ സാധ്യതയില്ല. കാരണം ടാക്സ് റേറ്റ് ട്വൻറ്റിയിൽ നിന്ന് അതൊരു ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷൻ വരുന്ന സമയത്ത് ഒരു കേസ് ടു കേസ് എപ്പോഴും കൺസൾട്ട് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും.
FinTaxman, the mentor your business needs.